ഞാനിന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഒരു കാരണമുണ്ട്. എനിക്ക് ആ, വന്ന മെസ്സേജാണ്, കുറേ നാളായിട്ട് വരുന്നതാണ്. ആം, ആൻറ്റി, ആ, പശുക്കളുടെ മാറ്റ്, നമ്മൾ മാറ്റ് ഉപയോഗിക്കുമല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് അത് ആ, എങ്ങനെ സെറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഇവിടെ മാറ്റുണ്ട്. മാറ്റ് ഞങ്ങൾ എന്താ സാധാരണ പാ വിരിക്കും പോലെ ഞങ്ങളങ്ങിടും. ഇട്ടിട്ട് ആ, അങ്ങനെ ഞങ്ങൾ ഇടാറ്. അങ്ങനെ ആം, അല്ലാതെ നമുക്കൊരു രീതിയിലുള്ള ആ, എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ആ, അവരത് ചോദിച്ചത് കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചു. നമ്മളിപ്പം ഒരാൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ആർക്കായാലും നമ്മൾ റിപ്ലൈ കൊടുക്കും. അതുപോലെ അപ്പോൾ ഞാനും ഓർത്ത് എന്തായാലും റിപ്ലൈ കൊടുക്കാം. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ഇതുപോലെയാണ് മാറ്റ് ഇവിടെ ഇട്ടിട്ടുള്ളത്. പക്ഷേ ആ, ഒരുപാട് പേര് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാ, സിമൻറ്റ് അടിഭാഗത്ത് നല്ലോണം സിമൻറ്റ് വെച്ചിട്ട് നമ്മൾ മാറ്റ് പുറത്ത് വെച്ച് നല്ല സെറ്റ് ചെയ്യും. അപ്പോൾ നല്ലതായിട്ട് ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടോ നീങ്ങിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ പശുക്കൾക്ക് ആ, നല്ല ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലോ പശുക്കൾക്ക് ഒരു കുഴപ്പവും വരില്ല. അങ്ങനെ സെറ്റ് ചെയ്യുന്നവരുമുണ്ട്, ഇങ്ങനെ ഇടുന്നവരുമുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ് ഇടാറ്, ഞങ്ങൾ അങ്ങനെ സെറ്റ് ചെയ്ത് വച്ചിട്ടില്ല. ഇങ്ങനെയാകുമ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് രണ്ട് നേരം നമ്മൾ പശുക്കളെ കുളിപ്പിക്കുമല്ലോ. കുളിപ്പിച്ച് ആം, ആം, ആ തറയെല്ലാം നമ്മൾ അടിച്ച് ചാണകമൊക്കെ വാരി അങ്ങോട്ട് മാറ്റും. അപ്പോൾ ആ കുളിപ്പിക്കുന്ന സമയം ആ, അകവും പുറവും നല്ലവണ്ണം അടിച്ച് കഴുകി ഞങ്ങളിവിടെ ഉപയോഗിക്കാറുണ്ട്. അതിന് അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മേറ്റ് ഇങ്ങനെ തന്നെ ഞങ്ങൾ ഈ പാ വിരിക്കും പോലെ അങ്ങനെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്ത് അങ്ങനെ വച്ചിട്ടില്ല, ഇവിടെ അങ്ങനെ സെറ്റ് ചെയ്ത് വച്ചിട്ടില്ല. സെറ്റ് ചെയ്താലും ഒരു കുഴപ്പം, ചിലപ്പോൾ അടിയിൽ കൂടെ എന്തെങ്കിലും ലീക്കോ ചാണകമോ എന്തെങ്കിലും അടിയിൽ ഇറങ്ങിയാൽ അവിടെ ഇരുന്ന് ആ, പുഴു വരും. കുറച്ച് ദിവസം കഴിയുമ്പോൾ പുഴു വരും, അറിയാലോ. പുഴു വന്നു കഴിഞ്ഞ് പിന്നെ ചാണകം ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ സ്മെല്ല് വരും. ഒരു ദിവസം പശുക്കളെ ഒരു നേരം കുളിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ തൊഴുത്തിലോട്ട് നമുക്ക് കയറാനേ പറ്റില്ല, കയറാനും പറ്റില്ല, ചാണകത്തിൻ്റെ സ്മെല്ല്, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളിവിടെ രണ്ട് നേരം കുളിപ്പിക്കാറുണ്ട്, പശുക്കളെ രണ്ട് നേരം കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്യുക.